ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറെ ആരാധകരുള്ള ഒരു പരിപാടിയാണ് ടോപ്പ് സിംഗർ. പ്രായഭേദമന്യേ നിരവധി ആൾക്കാരുടെ ഒരു ഇഷ്ട പരിപാടി കൂടിയാണിത്. കൊച്ചു കുട്ടികളുടെ പാട്ട് കേൾക്കാൻ വേണ്ടി നിരവധി പേരാണ് ഈ പ്രോഗ്രാം കാണുന്നത്. ഈ പ്രോഗ്രാമിലെ ജഡ്ജസിനെയും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. അതിൽ പ്രധാനിയായ ഒരാളാണ് എം ജി ശ്രീകുമാർ. ടോപ്പ് സിംഗർ തുടങ്ങിയ കാലം മുതൽ തന്നെ എം ജി ശ്രീകുമാർ ജഡ്ജിംഗ് പാനലിൽ ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാം കാണുന്നവർക്കെല്ലാം അറിയാം, കുട്ടികളോട് സുഹൃത്തുക്കളെ പോലെയാണ് എല്ലാ ജഡ്ജസും സംസാരിക്കാറ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഈ പരിപാടിയുടെ റേറ്റിംഗും വളരെയധികം മുകളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്തയനുസരിച്ച് എം ജി ശ്രീകുമാറിനെ ഈ പരിപാടിയിൽ നിന്നും പുറത്താക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരം എം ജി ശ്രീകുമാർ തന്നെ ഓൺലൈൻ മീഡിയക്കാരോട് തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ടോപ്പ് സിംഗറിലേക്ക് ഞാനില്ല എന്നാണ് എം ജി ശ്രീകുമാർ തീർത്തു പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടിയായി ആരാധകരൊക്കെ എം ജി ശ്രീകുമാർ തിരികെ വരണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്ലവേഴ്സ് തന്നെ ഒഴിവാക്കിയ സ്ഥിതിക്ക് പിന്നെ പോകുന്നത് ശരിയാണോ എന്നാണ് എം ജി ശ്രീകുമാറിന്റെ ചോദ്യം. അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോകാം എന്നും എം ജി ശ്രീകുമാർ കൂട്ടിച്ചേർത്തു. അങ്ങനെയാണെങ്കിൽ എത്രയും വേഗം വിളിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഓൺലൈൻ മാധ്യമങ്ങൾ എം ജി ശ്രീകുമാറിനെ മടക്കി അയച്ചത്. അടിമോനെ പൂക്കുറ്റി എന്ന ഡയലോഗ് കൊണ്ട് പ്രേക്ഷകരെ ആകെ പരിപാടിയിലേക്ക് ആകർഷിച്ച എം ജി ശ്രീകുമാറിനെ ഒഴിവാക്കിയതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കാൻ എം ജി ശ്രീകുമാറും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ടോപ്പ് സിംഗർ എന്ന പരിപാടി നിങ്ങൾക്കിഷ്ടമാണോ? എം ജി ശ്രീകുമാർ എന്ന കലാകാരനെ ഈ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.